നമസ്കാരം. കേന്ദ്ര Reserve Police Force, Central Reserve Police Force CRPF, ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് Z+ സുരക്ഷ ഒരുക്കുന്ന അർദ്ധ സൈനിക വിഭാഗമാണ്. അപ്പോൾ അവരുടെ കേരളത്തിലെ നമ്മുടെ തിരുവനന്തപുരത്ത് ആസ്ഥാനമുണ്ട്. പള്ളിപ്പുറം എന്ന സ്ഥലത്താണ് ഇവരുടെ ആസ്ഥാനം. അപ്പോൾ ഈ CRPFന്റെ സുരക്ഷ ഗവർണർക്ക് കിട്ടുന്ന അവസരത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ CRPFനെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ, അതായത് CRPF RSSകാർക്ക് സുരക്ഷ ഒരുക്കുന്ന സ്ഥാപനമാണ്, ആ കൂട്ടത്തിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പെട്ടിരിക്കുന്നു എന്ന തരത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ പോലീസ് സേന, സെൻട്രൽ പോലീസ് സേന, അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ അവരെ ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തി എന്നും മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നുമാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. CRPF എന്താണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ CRPFന്റെ മറ്റ് പ്രവർത്തികളും കാര്യങ്ങളുമൊക്കെ ഒരു വേള ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. മറ്റ് പത്രങ്ങളിലും അതുപോലെ തന്നെ ജേണലുകളിലുമൊക്കെ വന്നിട്ടുള്ളതാണ്. അവരെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ മതി, അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ആരോടെങ്കിലും അറിയാവുന്നവരോട് ചോദിക്കുക. കേരളത്തിൽ നിന്ന് മലയാളികളായ ഒരുപാട് ഉദ്യോഗസ്ഥർ CRPFൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഡൽഹിയാണ് അവരുടെ കേന്ദ്ര ആസ്ഥാനം. ഈ CRPF എന്ന ചുരുക്കപ്പേരിലാണ് ഇവർ പൊതുവെ അറിയപ്പെടുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. മറ്റ് സംവിധാനങ്ങളുണ്ട്. BSF, Border Security Force, ITBP, Indo Tibetan Border Police, അങ്ങനെ അർദ്ധ സൈനിക വിഭാഗങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ്. അവർ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലല്ല പ്രവർത്തിക്കുന്നത്. 1949 കേന്ദ്ര റിസർവ് പോലീസ് ആക്ട് പ്രകാരം രൂപം കൊണ്ട സേനാ വിഭാഗമാണ് ഈ CRPF എന്ന് പറയുന്നത്. കലാപം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ലഹള, തെരഞ്ഞെടുപ്പ് സമയത്തുള്ള സമാധാനാന്തരീക്ഷം ഉണ്ടാക്കൽ, നിലനിർത്തൽ, വിവിധ സുരക്ഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ പോലീസ് സേനയെ സഹായിക്കുന്നു. ഇതൊക്കെയാണ് CRPFന്റെ ലക്ഷ്യം. നിരവധി തവണ ഇവർ നിരവധി അറ്റാക്കുകളിൽ, നിരവധി ഏറ്റുമുട്ടലുകളിലൊക്കെ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് CRPF ഭടന്മാർ, ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. ഈ പട്ടാളക്കാരൊക്കെ മരിക്കുമ്പോൾ കൊല്ലപ്പെട്ടു, മരിച്ചു എന്നൊക്കെ വാർത്ത നൽകുന്ന പത്രങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഒന്നും പറയുന്നില്ല. 1959 ഒക്ടോബറിൽ ലഡാക്കിൽ വെച്ച് വലിയ ഒരു ഏറ്റുമുട്ടലുണ്ടായി. അതിൽ ഏതാണ്ട് 10-ലധികം CRPF ഭടന്മാർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 21 അതുകൊണ്ട് CRPF ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇന്ത്യയിലെ ക്രമസമാധാന നില കാത്തു സൂക്ഷിക്കുന്നതിനായിട്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്, രാവും പകലും. അതുപോലെ നിരവധി ദൗത്യങ്ങൾക്ക് ഇവരെ വിട്ടിട്ടുണ്ട്. 230 ബറ്റാലിയനുകളും മറ്റ് യൂണിറ്റുകളും ഒക്കെയുണ്ട്. ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അർദ്ധ സൈനിക സേനയായി ഇവരെ കണക്കാക്കപ്പെടുന്നു. സായുധ കലാപങ്ങൾ തടയുക, അതുപോലെ ഇവരുടെ പ്രത്യേകമായ വിഭാഗമുണ്ട്, കോബ്ര എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. പിന്നെ RAF ഉണ്ട്, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്. നീല നിറമുള്ള ഉടുപ്പിട്ട ആൾക്കാരെ, യൂണിഫോം ഇട്ടവരെ നമ്മൾ കണ്ടിട്ടില്ലേ? കലാപം, ആഭ്യന്തര പ്രശ്നങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ നേരിടാനായിട്ടാണ് ഈ RAFനെ നിയോഗിക്കുന്നത്. അതുപോലെ തന്നെ വലിയ അറ്റാക്കുകൾക്ക് കോബ്ര, ജമ്മു കാശ്മീരിലൊക്കെ കോബ്ര സംഘങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇവർ CRPFന് കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് വിഭാഗങ്ങളാണ്. അപ്പം പ്രത്യേക രീതിയിലുള്ള പരിശീലനം ലഭിച്ച, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തെ ക്രമസമാധാനം നിലനിർത്താൻ പ്രവർത്തിക്കുന്ന ഒരു സേനയാണ് ഇത്തരത്തിൽ RSSന് സുരക്ഷ കൊടുത്തു, ആ കൂട്ടത്തിലേക്ക് മുഹമ്മദ് ഖാൻ വന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ വന്നു എന്ന് പറഞ്ഞ് വളരെ പരോക്ഷമായുള്ളൊരു ആരോപണമാണെങ്കിൽ കൂടി ഒരു കർമ്മസേനയെ, കർമ്മത്തിന് നിരതരായ ഒരു സേനയെ ഇത്തരത്തിൽ അപമാനിക്കുന്നത്, അവഹേളിക്കുന്നത്, ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നതാണ്. സെൻസിറ്റീവ് പോലീസിങ്ങിനൊപ്പം മാനവികതയെ ഞങ്ങൾ സേവിക്കുന്നു എന്നാണ് ഇവരുടെ മുദ്രാവാക്യം. കോബ്ര ബറ്റാലിയനുകൾ എല്ലാത്തരം ദുർഘടമായ പ്രദേശങ്ങളിലും കലാപകാരികൾക്കെതിരെ പ്രത്യേകമായ ഓപ്പറേഷൻ നടത്തുന്നതിന് സദാ സജ്ജമാണ്. ഗറില്ല യുദ്ധതന്ത്രങ്ങൾ, അതുപോലെ തന്നെ ജംഗിൾ വാർഫെയർ, കാട്ടിലൂടെയുള്ള യുദ്ധം, അതിനൊക്കെ തന്നെ വലിയ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരാണിത്. ഭടന്മാരാണ്, രാജ്യത്തെ സേവിക്കുന്നവരാണ്, രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് രാവും പകലും. അവരെ ഇത്തരത്തിൽ ആ ഒരു ഗ്രൂപ്പിനെ, CRPF എന്ന ഗ്രൂപ്പിനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വളരെ വില കുറഞ്ഞ പ്രസ്താവനകൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ ആത്മപരിശോധന നടത്തണം. CRPFൻ്റെ പ്രവൃത്തികൾ എന്താണ്, അവരുടെ ജോലി എന്താണ്, ദൗത്യം എന്താണ്, ഡ്യൂട്ടി എന്താണ് എന്നുള്ള കാര്യം ഒന്ന് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത് ഏതെങ്കിലും സൈറ്റിൽ നിന്നോ ഏതെങ്കിലും പത്രത്തിൽ നിന്നോ വായിച്ച് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. അവരുടെ രീതി അങ്ങനെയാണ്. പിന്നെ അവർ സുരക്ഷ കൊടുക്കുന്നുണ്ട്. അവർ സുരക്ഷ കൊടുക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. അത് ഇവിടെ പാർട്ടി ഗുണ്ടകളും SFI ഗുണ്ടകളുമൊക്കെ അഴിഞ്ഞാടുമ്പോൾ അവരുടെ കയ്യിലെന്താണ്? അവർ ഗവർണറെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അപകടപ്പെടുത്തുമോ? അതിനൊക്കെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് അവരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവർ അത് മാത്രമല്ല ചെയ്യുന്നത്, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. കലാപങ്ങൾ അടിച്ചമർത്താൻ, കാടുകളിൽ യുദ്ധം ചെയ്യാൻ, തീവ്രവാദികളെ അടിച്ചമർത്താൻ, സമാധാനാന്തരീക്ഷം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നവരാണ്. ഇപ്പോൾ ഒരാൾക്ക് ഇന്ന ജോലി എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു, അതിൽ ഒരുപാട് കാര്യങ്ങൾ പെടും. അതിൽ ഒരു സുരക്ഷയൊരുക്കി, ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ ഭരണാധിപനാണ്, അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കി എന്ന് പറഞ്ഞ് CRPFകാർ ഇവിടെ സാധാരണക്കാർക്കൊക്കെ സുരക്ഷ ഒരുക്കുന്നവരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ വിലയിരുത്തുന്ന ആ ഒരു സമ്പ്രദായം ഒട്ടും നല്ലതായിട്ട് തോന്നുന്നില്ല.